സ്വകാര്യ ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് ഹൈക്കോടതി. ഇത് സംബന്ധിച്ച് ബസ് ഉടമകൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി.
സ്വകാര്യ ബസ്സുകളിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ക്ലീനർക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമെന്ന സംസ്ഥാന സർക്കാർ ഉത്തരവാണ് ഹൈക്കോടതി ശരിവെച്ചത്. ഇത് ചോദ്യം ചെയ്ത് ബസ് ഉടമകളും യൂണിയനുകളും നൽകിയ ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. എതിർപ്പിനെ തുടർന്ന് പുതിയ നിബന്ധനകൾ നടപ്പാക്കുന്നത് സർക്കാർ നിർത്തിവച്ചിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തുവന്നതെന്നും അവ നടപ്പാക്കാനാവശ്യമായ സമയം അനുവദിച്ചിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഗതാഗത വകുപ്പിന് ഇത്തരം നടപടികൾ സ്വീകരിക്കാൻ അധികാരമില്ലെന്ന വാദവും കോടതി തള്ളി. പെർമിറ്റ് ഉടമകൾ ഗതാഗത മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അത് നിയമാനുസൃതമാണെന്ന് ഉറപ്പാക്കേണ്ട നിയമപരമായ ഉത്തരവാദിത്വം സർക്കാരിനുകൾക്കുണ്ടെന്ന് കോടതി പറഞ്ഞു. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടവും മറ്റും നിയന്ത്രിക്കുന്നത് ലക്ഷ്യമിട്ട് പോലീസ് ക്ലിയറൻസ് ഉൾപ്പെടെ കൊണ്ടുവന്ന നടപടിയോട് സ്വകാര്യ ബസ് ഉടമകളിൽ നിന്നും മറ്റും വ്യാപകമായ എതിർപ്പാണ് ഉണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.